സർഗവേദികളെ
സ്വർഗഭൂമികളെ
യവനിക ഞൊറിയുകയാ, ജീവിതമുഖപടമെഴുതുകയായി.
കാലം കഥകളിൽ ഉണരുകയായി.
ആശാനെ നിന്ന് മറക്കുന്നുണ്ടല്ലോ, പനി വലുതുണ്ടോ?
ഇടി ബാലയെ തുടങ്ങുന്നുമ്പോ എൻ്റെ ഉള്ളിൽ നിന്നൊരു ആന്തല.
എൻ്റെ പൊന്നാശാനെ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ?
നിങ്ങളുടെ കാര്യം ഓർത്തിട്ടാ എൻ്റെ ഉള്ളിൽ നിന്ന് ആന്തല്.
ഓ ആ
നിങ്ങ വന്നേ. ആ കമ്മറ്റിക്കാരൻ നമ്മളെന്തോ അർത്ഥം വെച്ച് നോക്കുമ്പോഴില്ലടാ.
എൻ്റെ ആശാനെ, നമ്മളതിന് ഈ ഏരിയയിലൊന്നും ഒറ്റ പരിപാടി പോലും കളിച്ചിട്ടുണ്ടോ? ആ
കളിച്ചിട്ടില്ല, പക്ഷെ കളിച്ചെടുത്ത് അന്വേഷിച്ചാ മതിയേ.
ഓ ആശാൻ ഈ കർട്ടൻ ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്, ഈ പരിപാടി മൊത്തം പൊളയുന്നത്. ഒരു കാര്യം ചെയ്യും, നമുക്ക് നാളെ മുതലേ കർട്ടൻ ഇല്ലാതെ കളിച്ചാലും.
ആ പൊക്കോണ്ട അവിടെ നിന്ന്.
ഓ
അതുള്ളത് കൊണ്ടാ കല്ലേറ് പറയാൻ പറ്റണത്.
എന്നാ പിന്നെ ആശാനെ ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കർട്ടൻ മാറ്റിയിട്ട് ഷട്ടറാക്കിയാലോ?
ആ എന്നിട്ട് വേണം അവരകത്തിട്ട് നമ്മളെ പൂട്ടിയിട്ടിരിക്കാൻ.
ഓ എന്നാ പിന്നെ എൻ്റെ ഒരു ഒറ്റ ഐഡിയ ഉള്ള ആശാനെ, നമുക്ക് കർട്ടൻ പൊക്കാതെ കളിക്കാം.
ആ എന്താ ഐഡിയ? അപ്പൊ ഈ ബാല ആരും കാണണ്ടേ?
ഓ ഇത് പൊക്കിയിട്ടാരാണ്ട് കാണുന്നു ആശാനേ.
അയ്യേ
ഓ എൻ്റെ ദൈവമേ, എന്നാ പേടി ആശാൻ ഇവിടെ ഇരുന്നേ.
ആ
നമ്മൾ ഇന്നലെ കാര്യങ്ങൾ തമ്പലത്തിൽ പരിപാടി കളിച്ചില്ലേ, അവിടുത്തെ കമ്മിറ്റിക്കാർ ആശാനെ കാണാൻ വന്നിരിക്കുന്നു.
ആ കളിച്ച് ചേടാ, അവിടുത്തെ പ്രശ്നം മുഴുവൻ ഇന്നലെ പറഞ്ഞു തീർത്തല്ലേ?
ഓ അതല്ലെന്ന്, അവരിന്നലെ പരിപാടി കഴിഞ്ഞപ്പോ ആശാന്റെ കവളത്ത് ശൂലം കുത്തിയില്ലേ?
ആ
ഏ അവര് നാരങ്ങ വെക്കാൻ മറന്നു പോയെന്നു.
ചേടാ, ഒരു പണി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യലെന്ന് വെച്ചാൽ എന്ത് കഷ്ടമാണ് നോക്കണേ. ഒരു കാര്യം ചെയ്, നാളെ ഹരിപ്പാടമ്പലത്തിൽ ബാലയില്ലേ, അവിടെ വരാൻ പറ.
ആ ഉണ്ടോ?
അവിടുത്തെ കമ്മിറ്റിക്കാർ എന്തായാലും എൻ്റെ കവളത്ത് ശൂലം കുത്തും.
ആ
അപ്പൊ ഇവർ നാരങ്ങ എടുത്തിട്ട് വന്നാൽ പോരെ, ഇവർക്ക് നാരങ്ങ കുത്താം.
ആ മതി.
ശരി, ഇപ്പൊ കണ്ടുവാ. ആ പിന്നൊരു കാര്യം, അവസാനം നാരങ്ങ എടുക്കാൻ മറന്നു പോകുന്ന ഇവിടെ വന്ന പറഞ്ഞിട്ട് ഞാൻ ഞാൻ കുഞ്ഞ വർത്തനം എന്നോട് പറയരുത് കേട്ടില്ല.
ആ ഓ
ഡാ ആ ശശി എവിടെ?
എൻ്റെ ഒന്നും പറയണ്ട ആശാനെ, അവൻ്റെ വെള്ളം അടിച്ചവിടെ കിടക്കുക.
വെള്ളം അടിച്ച് കിടക്കണമെന്നാ?
അവന് ശമ്പളം കൂട്ടി കൊടുക്കണമെന്ന്,
പിന്നെ നാരദം കളിക്കണ സുകുമാരനെ ആറ് മാസമായി ശമ്പളം കൊടുത്തിട്ട്. പിന്നെ
അത് മാത്രമല്ല അവനെ ശ്രീകൃഷ്ണനാക്കണമെന്ന്.
ശ്രീകൃഷ്ണൻ വിളിച്ചിട്ട് പാടാ അവനെ.
ഇതാ ശശിയേ,
ശശി, നിന്നോട് ആര് പറഞ്ഞു ഇന്നീ തട്ടെ മദ്യവെച്ചിട്ട് കയറാൻ?
ആശാനെ, ആശാനെ, ഞാൻ മദ്യപിക്കാതെ ഏതെങ്കിലും തട്ടെ കയറിയിട്ടുണ്ടോ?
അതില്ല കേട്ടാ.
പിന്നെ വർത്താനാണ് നിങ്ങൾ പറയണേ? ഏ അറിയാലോ, ഞാൻ ചോദിക്കട്ടെ, ഈ ബാലയിൽ എത്ര വേഷമുണ്ട്?
അത് രാജാവ്, മന്ത്രി, രാജഗുരു അങ്ങനെയൊക്കെയുള്ള വേഷങ്ങളുണ്ട്.
ആണോ?
ആ
എനിക്ക് കിട്ടണോ വടൻ, ഊതം, രാക്ഷസൻ, ഇതൊക്കെയാണ്.
നിന്റെ രൂപത്തിന് പറ്റിയ ഏറ്റവും നല്ല വേഷം ഇപ്പൊ നീ ചെയ്തിട്ടിരിക്കുന്നത്.
ആണോ?
ആ
ഞാൻ കാര്യം ചോദിക്കട്ടെ, എത്ര നാളും ആശാനോട് ഞാൻ പറഞ്ഞ എനിക്കൊരു കൃഷ്ണന്റെ വേഷം തരാൻ, ഡയലോഗുള്ളൊരു കൃഷ്ണന്റെ വേഷം തരാൻ പറഞ്ഞല്ലോ. ഏ എന്നിട്ട് എന്തിനാ ആശാൻ എന്നോട് ഈ അവണ
ഏ
എന്താ
അവണ്ണ അവണ ആ
അവ അവഗണന?
അതായിരിക്കുള്ളൂ.
ആ ആ ആ
എടാ നിനക്കൊരു കാര്യം അറിയാവോ? ഇവന്റെ ശല്യം കാരണം കഴിഞ്ഞ ബാലയിൽ ഇവന് ഞാൻ ഡയലോഗുള്ളൊരു വേഷം കൊടുത്ത് ദ്രൗപദിയുടെ സാരി അഴിക്കുന്ന വേഷം.
ഉം
ഞാൻ ഇവനോട് മര്യാദയ്ക്ക് പറഞ്ഞ് പതിനഞ്ച് സാരിയെ ദ്രൗപദി കൊടുത്തിട്ടുള്ളൂ, പതിനാല് സാരി അഴിക്കാവുള്ളൂ.
ഉം
ഇവൻ വെള്ളം അടിച്ചിട്ട് വന്ന പെണ്ണുമ്പളുടെ കംപ്ലീറ്റ് സാരി അഴിച്ചെടുത്ത്.
അടിപ്പാവട ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ആ പെണ്ണുമ്പിള്ള മാനം പോയ രക്ഷപ്പെട്ടത്, അറിയാവോ?
ആശാനെ അവനങ്ങനെ കുറ്റം പറയില്ലേ, അവന്റെ ആ ഒറ്റ ട്രിക്ക് കാരണമല്ലേ നമ്മളെ പരിപാടിക്ക് എന്തുമാത്രം ബുക്കിംഗ് വന്നത്.
ആ അതെന്നാ?
നമ്മൾ ബാലയായിട്ട് പരിപാടി സ്ഥലത്ത് നിന്ന് വണ്ടിയിൽ അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ ആദ്യം ആൾക്കാർ വന്നൊന്ന് ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ ആ സാരി അയക്കുന്ന സീൻ ആദ്യം കാണിക്കുവാണെങ്കിൽ ഞങ്ങളത് കണ്ടിട്ട് പൊക്കോളാന്നറിയാമോ?
ആ പിന്നൊരു കാര്യം, ഈ ബാലയും കൂടെ കഴിഞ്ഞ പിന്നെ ചെയിനാ.
ആ
സെയിം പരിപാടിയാണ്.
ചെയിൻ പരിപാടിയാണെന്നല്ല, പണയം വെക്കുന്ന ഈ ചെയിനും കൂടെ ബാക്കിയുള്ളൂ ഇനി.
പിന്നെ ആശാനെ പണം വെക്കരുത്,
കണ്ടാടാ, ഇവൻ വെള്ളം അടിക്കുമെങ്കിലും ഭയങ്കര സ്നേഹം എന്നോട്.
അത് വിറ്റ് കളയുന്നത്.
ഏ
ഒന്ന് മാറിക്കേ, പരിപാടി തുടങ്ങും. ആശാനെ, ഇത് നമ്മുടെ പരിപാടി സ്പോൺസർ ചെയ്തവരുടെ ഒരു ടെക്സ്റ്റൈൽസാ.
ആ
അപ്പൊ അത് ആശാനൊന്ന് പഞ്ചായിട്ട് പറയണം, നമ്മുടെ ബാലയുടെ ഇടയ്ക്ക് പറയണമെന്ന് പറഞ്ഞു.
ഇത് പൊക്കോർന്ന് രണ്ട് രണ്ടര മണിക്കൂർ കടിച്ചാ പൊട്ടാത്ത വാക്കിട്ട് അമ്മാനമാണ് എന്നോട് ഇത് പറയാൻ പറയണം.
പഞ്ചായത്ത് പറയണം കേട്ടോ. പണ്ടേ കണ്ടകർണസ്വാമി ക്ഷേത്രം എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തെ അമ്പലത്തിന്റെ പരിപാടി ക്യാൻസൽ ചെയ്ത ആളാ.
ഡാ എന്നാ നീ പറ.
ഏ ഇതാ, ഇത് മലയാളമല്ലേ?
ആ ആ
ഞാൻ ഇംഗ്ലീഷ് മീഡിയം വന്നു പറഞ്ഞങ്ങോട്ട്.
ശശിയേ, കറക്റ്റ് കൃഷ്ണ,
ഓ
ആ
തനി കൃഷ്ണൻ.
പിന്നെ
പീലി വെച്ചാലുണ്ടല്ലോ തനി കൃഷ്ണനാ നീ.
പീലിയും കൂടെ വെക്കണം.
ആ അത് വെക്കണം. ദേ ഇത് വായിച്ച് ഞാൻ നിന്നെ ശ്രീകൃഷ്ണനാക്കാം.
ഏതിതോ?
ആ
ഇത് മലയാളമല്ലേ?
എടാ എടാ ഇതൊന്നുമല്ല, നമ്മൾ ടെക്സ്റ്റൈൽസുകാരനാണ് നമ്മുടെ പരിപാടി സ്പോൺസർ ചെയ്ത്.
പിന്നെ
അപ്പോൾ പുള്ളിയുടെ അത് ഡയലോഗ് പഞ്ചായിട്ട് അങ്ങനെ പറയണം, നല്ല ഇനം തുണികൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്രയും പറഞ്ഞാൽ മതി.
അത്ര പുള്ളി പറഞ്ഞു തന്നാ.
പുഷ്കര കട കട പുഷ്കര, കൊച്ചുകുട്ടികൾക്കും മുതിർന്ന കുട്ടികൾക്കും നല്ലിനം വസ്ത്രങ്ങൾ. പുഷ്കര കട കട പുഷ്കര പുഷ്കര കട കട.
നിനക്ക് എന്നാത്തിന്റെ കേടാ.
എടാ നീ എന്തോ ഈ വർത്താനം പറയുന്നത്? എടാ ഇതൊക്കെ പണ്ട് ആൾക്കാർ കയറുവോ? ഇത് ഇങ്ങനെ വായിക്കുന്നുണ്ടോ?
അവരിങ്ങോട്ട് വന്ന് കയറും അല്ലെങ്കിൽ.
ആണോ?
ആ
ദേ ഇവിടെ ഉള്ളവർ ഇങ്ങോട്ട് വരുന്ന മുമ്പ് ഞാൻ തിരി എത്തിക്കാൻ പോവാ.
ആശാനെ, സത്യത്തിലുണ്ടല്ലേ ഈ തിരി കത്തിക്കാൻ പോകുമ്പോഴുണ്ടല്ലോ നമ്മളെയൊക്കെ ചിത കത്തിക്കാൻ പോകുന്ന ഒരു തോന്നല എനിക്ക്.
പൊക്കോളാണ് നിന്നെ.
എന്താ വർത്താനം? ഒരു തിരികെത്തിക്കുമ്പോഴാണ് ഇങ്ങനൊക്കെ പറയുന്നത്? ഏ ഇങ്ങനെയാണ് പറയുന്നത്? ഇനി വാ, നമ്മുടെ പതിനാറാ കേട്ടോ.
ഏ
ഏ
അതല്ല, പതിനാറാമത്തെ ബാലയാ നടക്കാൻ പോകുന്നത്.
ആ കഴിഞ്ഞ പതിനഞ്ച് സ്റ്റേജും നമ്മൾ തട്ടിയും മുട്ടിയും രക്ഷപ്പെട്ടു.
ആ
ഇന്ന് തട്ടിയും മുട്ടിയും രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതല്ല
തട്ടിയും മുട്ടിയും കഴിഞ്ഞ സ്റ്റേജിൽ പിടിച്ചു വെച്ചിരിക്കുകയല്ലോടാ. പക്ഷെ നമ്മൾ എങ്ങനെ എങ്ങനെ രക്ഷപ്പെടും?
രക്ഷ വേടും
പക്ഷെ ഏത് വഴി കൂടെയാണോ ഏത് രൂപത്തിലാണോ ഇപ്പൊ പറയാൻ പറ്റിയില്ല.
ആശാനെ.
ഏ
എന്റെ ദൈവമേ, ആ സെറ്റ് വർക്ക് ചെയ്യുന്ന രാജനുണ്ടല്ലോ, അവൻ നമ്മുടെ പരിപാടിയുടെ സി ഡി എടുക്കാൻ മറന്നു പോയെന്നു.
ദൈവമേ, ശൂലം കുത്ത് തുടങ്ങി.
ഒരു കാര്യമുണ്ട് ആശാനെ, എനിക്കറിയാം നമുക്കിട്ട് പണി തരുമെന്ന്. പക്ഷെ ഞാനുണ്ടല്ലോ ഉണ്ട ചോറിന് നന്ദിയുള്ളവനാ. എപ്പോഴും ഒരു സി ഡി ഞാനിത് റൈറ്റ് ചെയ്ത് വെക്കും. എന്റെ അമ്മാവനെ അങ്ങ് കാനഡയിൽ നിന്ന് കൊണ്ടുവന്ന സി ഡിയാ ഇതാ.
ഏ അതൊടിക്കല്ലേ ഒടിക്കല്ലേ. ആ
എന്റെ പൊന്നാശാനെ, ഇത് കണ്ട കാനഡ സി ഡി നല്ല പവറാ. ഇത് ഇങ്ങനെ വെച്ചാലും ഓടിയത്തില്ല, ഇങ്ങനെ വെച്ചാലും ഓടിയത്തില്ല, ഇങ്ങനെ വെച്ച
ആഹാ,
എന്റെ അമ്മാവൻ എവിടെയാന്ന് പറഞ്ഞ ആയിരിക്കും.
കാനഡയിൽ
ദൈവമേ.
ഇത് ശൂലം തുറപ്പാ. ആ,
ആശാനെ, ദേ നാട്ടുകാരും കമ്മിറ്റിക്കാരും എല്ലാം ഇങ്ങോട്ട് ഓടി വരുന്നു.
അതിന് ഞാൻ എന്തിനാ മാർക്കറ്റിൽ പോണത്?
ആശാൻ വേഗം മാർക്കറ്റിൽ പോവും, പോയി ഒരു ചാക്ക് നാരങ്ങ മേടിച്ചോണ്ട് പോവാ.
എന്തിന്?
ആശാനെ ഇത്രയും പേർക്കും കുത്താനുള്ള നാരങ്ങ ഇവിടെ കാണത്തില്ല. അല്ലെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ നാളെ ആശാന്റെ വീട്ടിൽ വന്ന് നാരങ്ങ കുത്തും.
അയ്യോ!